MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള 32 നാടൻ പോത്തുകൾ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയ 32 നാടൻ പോത്തുകളെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഓരോരുത്തരെ നമ്മുടെ മീറ്റും വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒന്നാമത്തെ ആൾ ഒരു 200 കിലോ ഇറച്ചി തൂക്കം വരുന്ന ഒരാൾ നാടൻ പോത്താണ്. പിന്നെ ഏകദേശം ഒരു 2.25 2.5 ആ തൂക്കത്തിൽ വരുന്ന ഒരാൾ, ഏകദേശം 2.5 250 കിലോ നമുക്ക് ഇറച്ചി കിട്ടുന്ന ഒരാളാണ്. നമ്മളടുത്ത ആൾ മഴയായിട്ടാകെ ചളിയിലൊക്കെ മണ്ണൊക്കെ കുത്തി ആകെ ചളിയാക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം നമുക്കൊരു 200 കിലോൻ്റെ മുകളിൽ ഇറച്ചി കിട്ടും. 200-ൻ്റെ മുകളിൽ എന്തായാലും മീറ്റ് ഉണ്ടാകുന്ന ഒരു പോത്ത്. അത്യാവശ്യം കത്തുമണ്ണം എല്ലാം ഉണ്ട്. ഇതടുത്ത ആൾ, ഇയാളും ഏകദേശം 220 കിലോൻ്റെ മുകളിൽ, ഒരു 2.5 എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഏകദേശം 220 ആ തോതിൽ വരുന്ന ഒരു പോത്താണ്. ഐബോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, എല്ലാവരും ഐബോ കാര്യങ്ങളില്ലാത്ത ആൾക്കാരാണ്. ഇതടുത്ത ആൾ ഏകദേശം ഒരു 150 കിലോ വരുന്ന ഒരാളാണ്. ഒരു 150 160 കിലോ വരുന്ന ഒരു പോത്ത്. ഇത് സെയിലായിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം വന്നതാണ്, സെയിലായിട്ടുണ്ട്. ഇതടുത്ത ആൾ, ഇത് ഏകദേശം ഒരു 140 150 കിലോ വരുന്ന ഇറച്ചി തൂക്കം വരുന്ന നമ്മുടെ അടുത്ത ആൾ. ഇത് നമ്മളെ ഏഴാമത്തെ ആൾ, ഇയാളും ഇപ്പോൾ സെയിലായ ആളാണ്. നമ്മളെ ഏഴാമത്തെ ആൾ. വീഡിയോയിൽ നമ്മളിപ്പോൾ 7 ആൾക്കാർ കാണിച്ചു, അതിലിപ്പോൾ ഏഴാമത്തെ ആളാണ് ഇപ്പോൾ ഇത്. നമ്മുടെ അടുത്ത ആൾ, ഇതാൾ ഇത്ര ടററാണ്. അപ്പോൾ ഏകദേശം ഒരു 170 150 കിലോ വരുന്ന ഒരാൾ. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 2.5 250 കിലോൻ്റെ മുകളിൽ, 2.75 നമുക്ക് പറയാം. അത്യാവശ്യം കൗത്തുമണ്ണൊക്കെ ഉള്ള ഒരു പോത്താണ്. നമ്മുടെ എട്ടാമത്തെ ആൾ, നമ്മുടെ വീഡിയോയിലെ എട്ടാമത്തെ ആൾ.
നമ്മുടെ ഒമ്പതാമത്തെ ആൾ ഏകദേശം ഒരു 160 170 കിലോ വരുന്ന ഒരു നല്ല മുടുക്ക്, അത്യാവശ്യം തടി നന്നായിട്ടുണ്ട് ഒരു കുട്ടപ്പൻ. നമ്മളെ 11-ാമത്തെ ആൾ, വീഡിയോയിലെ 11-ാമത്തെ ആൾ ഏകദേശം ഒരു 200 കിലോൻ്റെ മുകളിൽ വരുന്ന ഒരാൾ തന്നെയാണ്. 200 കിലോക്ക് മുകളിലുണ്ടാകും. നമ്മുടെ 12-ാമത്തെ ആൾ, ഇതും ഏകദേശം ഒരു 2.5 കിൻഡലിന് മുകളിൽ വരും. നമ്മൾ നേരത്തെ കണ്ട ആ പോത്തിൻ്റെ ജോഡിയാണ്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 160 170 കിലോ വരുന്ന നമ്മുടെ ഒരാൾ. 13 ആൾക്കാരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു. ഇത് നമ്മളെ 14-ാമത്തെ ആൾ. ആൾക്ക് ചെറിയൊരു പേടിയുണ്ട്. ഇത് ഏകദേശം ഒരു 200 കിലോ തൂക്കം വരുന്ന ഒരു പോത്താണ്. 200 കിലോൻ്റെ മുകളിലുണ്ടാകും. നമ്മൾ 15-ാമത്തെ ആൾ, ഇയാളും കുറച്ച് ടെററാണ്. നമ്മളെ 15-ാമത്തെ ആൾ, ഇതും ഏകദേശം 200 കിലോൻ്റെ മുകളിൽ ഉണ്ടാകും. എല്ലാം നാടൻ പോത്തുകളാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം നാടൻ പോത്തുകളാണ്. നമ്മുടെ 16-ാമത്തെ ആൾ, നമുക്ക് എവിടെയോ എണ്ണം വായിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് 16-ാമത്തെ ആളാണ്. ഏകദേശം ഒരു 170 150 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ 17-ാമത്തെ ആളാണ്. ഏകദേശം ഒരു 2.20 2.30 തൂക്കം വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 2.30 2.40 2.5 എന്നൊക്കെ നമുക്ക് പറയാം, ആ തൂക്കത്തിൽ വരുന്ന ഒരു പോത്ത്. നമ്മളെ അടുത്ത ആൾ, ഇത് നല്ല നമുക്ക് വളർത്താൻ ഇനിയും വളരുന്ന ഒരു ആളാണ്. നമ്മൾ കൊമ്പും തലയൊക്കെ കണ്ടിട്ട് നല്ലൊരു ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. ഏകദേശം ഒരു 1.75 തൂക്കം വരുന്ന ഒരാൾ. നമ്മുടെ 18-ാമത്തെ ആൾ ഏകദേശം 2.5 2.25 തൂക്കം വരുന്ന ഒരാളാണ്. നമ്മളെ 21-ാമത്തെ ആൾ ഏകദേശം ഒരു 2 2.25 തൂക്കം വരുന്ന ഒരാളാണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്.
22-ാമത്തെ ആൾ. ഇത് ഏകദേശം നമുക്കൊരു 2.25 തൂക്കം കിട്ടുന്ന മീറ്റ്, ഇറച്ചി തൂക്കം കിട്ടുന്ന പോത്താണ്. അപ്പം നമ്മൾ ഏകദേശം 22 ആൾക്കാർ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 23-ാമത്തെ ആൾ. ഇത് ഏകദേശം ഒരു 2.25 ഇറച്ചി മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ചളിയിലാകെ കുളിച്ചിട്ടുണ്ട്. നമ്മളെ 24-ാമത്തെ ആൾ. ഇത് തലമ ചൂട്ടുള്ള ഒരാളാണ്. ഏകദേശം ഒരു 130 140 കിലോ വരുന്ന ഒരു പോത്ത്. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 150 ആ തോതിൽ വരുന്ന ഒരു കൊമ്പ് വലുപ്പമുള്ള ഒരു പോത്ത്. ഇയാൾ നാടൻ പോത്ത് തന്നെയാണ്. നമ്മൾ ഫാമിൽ നിന്ന് എടുത്ത പോത്തുകളാണ് ഇതൊക്കെ. 26-ാമത്തെ ആൾ ഏകദേശം ഒരു 2 2.10 തൂക്കം വരുന്ന ഒരു പോത്ത്. 27-ാമത്തെ ആൾ ഏകദേശം ഒരു 2.25 2.5 തൂക്കം വരുന്ന ഒരു പോത്താണ്. ഇത് സെയിലായിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്ന 6 പോത്തുകളും സെയിലായ പോത്തുകളാണ്. ഒരു 2.5 തൂക്കം വരുന്ന ഒരു പോത്ത്, ഇയാളും സെയിലായതാണ്. ഇനി കാണിക്കുന്ന 6 പോത്തുകളും സെയിലായി പോയതാണ്. ഇതും ഏകദേശം 2.5 ആ തൂക്കം വരുന്ന പോത്താണ്. സെയിലായ പോത്തുകളൊക്കെ ഇന്ന് തന്നെ കൊണ്ടുപോകും. ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ കന്ന് കൊടുക്കാറുള്ളത്. അടുത്ത ആൾ ഏകദേശം ഒരു 2 2.25 തൂക്കം വരുന്ന, നമ്മൾ 6 സെയിലായ പോത്തുകളെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അതിൽ മൂന്നാമത്തെ ആൾ, അതായത് നമ്മളെ കൂട്ടത്തിൽ 29-ാമത്തെ ആളാണ്. 32 നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ 29-ാമത്തെ ആൾ അത്യാവശ്യം ഒരു 2.25 തൂക്കം കിട്ടുന്ന ഒരു പോത്ത്. നമ്മുടെ 31-ാമത്തെ, എവിടെയോ നമുക്ക് കണക്ക് വെച്ചിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എണ്ണീട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ 31-ാമത്തെ പോത്താണ്. ഏകദേശം ഒരു 2.5 തൂക്കം വരുന്നൊരു പോത്ത്. ഇതും സെയിലായ പോത്ത് തന്നെയാണ്. നമ്മുടെ ലാസ്റ്റ് അവസാനത്തെ 32-ാമത്തെ ആൾ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ശരിക്കും എണ്ണി മനസ്സിലാക്കണം. നമ്മുടെ എണ്ണം എവിടെയോ പഴച്ചുപോയി. അപ്പോൾ നമ്മുടെ 32-ാമത്തെ ആൾ. ഇത് നമ്മൾ സെയിലായി എന്ന് പറഞ്ഞ ആറെണ്ണത്തിൽപ്പെട്ടൊരു പോത്ത്.
അങ്ങനെ മൊത്തം 32 ആൾക്കാർ. അങ്ങനെ മൊത്തം നമ്മുടെ ഫാമിലിപ്പോൾ 32 നാടൻ പോത്തുകൾ തന്നെ ഉണ്ട്. വേറെ കഴിഞ്ഞ ലോഡ് വന്നത് നമ്മുടെ ഫാമിലാണുള്ളത്, നമ്മൾ പുറത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഫാമുകളിലുള്ള പോത്തുകൾ നമ്മൾ കാണിക്കുന്നതാണ്.